ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചിക്കൻ കറി ഉണ്ടാക്കുന്ന വീഡിയോ കേട്ടോ, ഒരു മുളകിട്ട ചിക്കൻ കറി. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് പോകണ മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി അമർത്തുക, എന്നാലേ ഞാൻ എൻ്റെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ വീഡിയോയ്ക്ക് പോവാം.
നമ്മൾ ചിക്കൻ കേക്ക് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് സവാള, ആ പിന്നെ ഇതാ ഉരുളക്കിഴങ്ങും അതും വെച്ചിട്ടുണ്ട്. അത് മുറിക്കട്ടോ അമ്മ. പിന്നെ ഇതാ ഈ ഉരുളിപ്പാത്രത്തിലാണ് ചിക്കൻ കറിയിൽ വെക്കുന്ന. തേങ്ങ അരച്ചിട്ടാ ആ വെറുതെ നമ്മൾ മുളകിട്ട പോലെ കറി വെക്കുക. അതാണ് ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ, ചിക്കൻ മുളകിട്ടത്. അപ്പം ഇത് ചൂടായ ശേഷം വെളിച്ചെണ്ണ, ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ വെളിച്ചെണ്ണ യൂസ് ചെയ്യില്ല, അപ്പം ഇനി വെളിച്ചെണ്ണ യൂസ് ചെയ്യാം. ഇത് കുറച്ചൊക്കെ ഇട്ടെ. ഉരുളി നല്ല ചൂടാണ്. അതിലേക്ക് എത്ര സ്പൂണാണ് വെളിച്ചെണ്ണ?
ഒരു മൂന്ന് സ്പൂൺ ഒഴിക്കും.
ആ മൂന്ന് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. ആ മൂടിയിട്ട് വെച്ചാൽ നല്ല മൂടിക്കളി. ഇത് നമ്മൾ പാത്രം ചൂടായിട്ടാണ് വെളിച്ചെണ്ണ ഒഴിച്ചത്. അപ്പോൾ വെളിച്ചെണ്ണയും ചൂടായിട്ടുണ്ടാവും കേട്ടോ. ഇനി അതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ഇങ്ങനെ ഓരോന്നിട്ട് തുടങ്ങണം. ഫസ്റ്റ് തന്നെ ഇതാ കടുക്, കടുക് കുറച്ചൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് അപ്പോൾ പൊട്ടട്ടെ, ഞാനൊന്ന് ബാക്കോട്ട് മാറി പൊട്ടി തുടങ്ങി. വല്ലാണ്ട് അരച്ചിട്ട് പോയാൽ മേത്തേക്ക് തെറിക്കും, അതാ ഞാൻ വിട്ട് നിൽക്കണം കേട്ടോ. ഇതിലേക്ക് ബാക്കി എന്താ കറിവേപ്പില ഇട്ട് ഇടണത്. ഇനി ഇപ്പോൾ രണ്ടുള്ളി കറിവേപ്പില ഇട്ട്, ആ പിന്നെ ബാക്കി ഇതാ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ട് ഒരു രണ്ട് ഉള്ളി അരി വലിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ട് അത് ചേർക്കുകയാണേ. നമ്മൾ സെയിം ചെയ്യണ പോലെ നല്ല വാട്ടുക. അപ്പോൾ അത് നല്ലൊന്ന് ആ ഒരു എണ്ണയിൽ കിടന്നൊന്ന് വാഴട്ടെ.
അപ്പോൾ ഇതാ ഉള്ളി നല്ലോണം വഴറ്റി വന്നാണ്.
പിന്നെ ഇവിടെ ഇതാ തക്കാളി, ഒരു തക്കാളി എടുക്കണുള്ളൂ. അത് നീളത്തിലിങ്ങനെ മുറിച്ചിട്ട് ഈ ഒരു വഴറ്റിയിലേക്ക് ഇടാൻ വേണ്ടിയിട്ടാട്ടോ. പേസ്റ്റ് ഇട്ടില്ലല്ലോ അതിൻ്റെ. ഇഞ്ചി വെളുത്തുള്ളി പിന്നെ വലിയ ജീരകം അതും നല്ല എന്താ മിക്സിയിലടിച്ചാട്ടോ. അതതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് നല്ലോണം വഴറ്റിട്ട് ആ ഉള്ളിൽ കിടന്നിട്ട് നല്ല മിനിറ്റ് വഴറ്റണം.
ഇനി ഇത് തക്കാളി ഇട്ടിട്ട് നല്ല മിക്സ് ആക്കുന്നുണ്ട് കേട്ടോ. ആ പേസ്റ്റും ആ ഉള്ളിയും തക്കാളിയും കൂടി നല്ല മിക്സ് മിക്സ് ആക്കുന്നുണ്ട്. പിന്നെ ഒരു തക്കാളി ഇട്ടിട്ടുള്ളൂ. പിന്നെ ഇനി കേൾക്കാൻ പോണ സൗണ്ട് അമ്മൻ്റെ ആയിരിക്കും. ഞാനത് ക്യാമറ അവിടെ ഓണാക്കി കൊടുത്തിട്ട് ഞാൻ മക്കളുടെ അടുത്തേക്ക് പോയതാണ്.
അപ്പം അതിലേക്ക് ഇതാ ഉരുളക്കിഴങ്ങ് ഇട്ടു, ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. നമുക്കതിൽ കുറച്ച് മല്ലിപ്പൊടി ഇടാം. മസാലപ്പൊടികളൊക്കെ ഇടാം കേട്ടോ. അപ്പം ഇതാ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടു. ശരിക്കും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കും. ഇളക്കി കൊടുത്തതിന് ശേഷം ചിക്കൻ ഇടാം. ചിക്കൻ്റെ വെള്ളം ഉണ്ടാ, വെള്ളം നമുക്ക് ചിക്കൻ പിന്നെ ലേശം ഉപ്പിടും. ഇതാ കല്ലുപ്പാണ്, കല്ലുപ്പ് ആവശ്യത്തിനിട്ട് നമുക്ക് വേണമെങ്കിൽ ഇനി കല്ലുപ്പിട്ട് ലേശം കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം.
അത് മണത്ത് നോക്കുകയാണ്, തിന്നുന്നില്ല.
ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കും. എന്തിനാ ശബ്ദങ്ങൾ
എന്താണേ എന്താണേ
ഒന്ന് അടച്ച് വെക്കും.
ഇങ്ങോട്ട് വന്ന.
അതിനിടയ്ക്ക് കണ്ണൻ കരഞ്ഞപ്പോൾ ഞാനൊന്ന് പോയി വന്നിട്ടോ. പിന്നെ അത് അമ്മ ലൂണയ്ക്കുള്ള ചോറ് കൊടുക്കുകയാണ് അവിടെ.
അപ്പം നമ്മുടെ ചിക്കൻ ഇതാ ഒന്നും കൂടി ആവാണ്ട് കേട്ടോ.
ഒന്നും കൂടി ഒന്ന് ആയിക്കോട്ടെ. നമ്മളെ ചിക്കൻ ചിക്കൻ മുളകിട്ടത് അങ്ങനെ വേണം പറയാൻ. അതിവിടെ ഇതായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. വെന്തണോ?
ലേശം.
ഇത് പിന്നെ വേവ് കുറഞ്ഞ ഇറച്ചിയാണ്. അപ്പോൾ പിന്നെ ആ ബ്രോയിലറാണ്, അപ്പോൾ വേഗം വെന്താൻ ചാൻസ് ഉണ്ട്.
ബ്രോയിലർ ആയതുകൊണ്ട്.
ചൂട് നോക്കും. ഇതവിടെ റെഡി ആയി കഴിഞ്ഞ് ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ മല്ലിയില ഇട്ട്, പിന്നെ കറിവേപ്പില നമ്മൾ ആ ഒരു ഉള്ളിയൊക്കെ ഇടുമ്പോൾ ഇട്ടാട്ടോ. അപ്പം മല്ലിയില ഇട്ട് എന്നാൽ മല്ലിയില ഒന്ന് ഇതാട്ടോ. ചൂടുണ്ടോ? ആ
വേറെ.
മതി. അപ്പം അങ്ങനെ തീ ഓഫായി. ചിക്കൻ മുളകിട്ടത് ഇതൊക്കെ ചെയ്തിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല.
അപ്പോൾ എല്ലാവരും ഒന്ന് ഈ ചിക്കൻ കറി റെസിപ്പി ഒന്ന് ട്രൈ ചെയ്തൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻ്റായിട്ടിടുക. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി അമർത്തുക. എന്നാലേ ഞാനിന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ ഓക്കെ, ബായ്.